ഒടുവിൽ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിന് വീണ്ടും തിരികൊളുത്താൻ പോവുകയാണ്. പുലർച്ചെ 3 മണിക്ക് നടക്കേണ്ട വെടിക്കെട്ടാണ് 6:30-7 മണിയോടുകൂടി നടക്കേണ്ട രീതിയിലേക്ക് മാറിപ്പോയത്. എന്തെല്ലാം കാര്യങ്ങളാണ് മിസ്സാകുന്നത് എന്നൊരു ചോദ്യം അവിടെ ഇപ്പോഴും ഉണ്ട്. പൂരപ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയിലായിരിക്കും ഈ വെടിക്കെട്ട് തന്നെ നടക്കുക. ഇന്നലെ ഒരു പകൽ നീണ്ട പൂര ആവേശം, അത് കുടമാറ്റം അതിൻ്റെ ഉച്ചസ്ഥായിലേക്ക് എത്തിച്ചിരുന്നു. രാത്രി ആ ഇരുട്ടിൽ കാണാൻ പോകുന്ന സസ്പെൻസുകൾ കണ്ടുകൊണ്ട്, വെടിക്കെട്ടിൻ്റെ സസ്പെൻസുകളെല്ലാം കണ്ട് അതിൻ്റെ തൃപ്തി അറിഞ്ഞുകൊണ്ട് ഒരുപക്ഷെ ഇന്ന് പകൽ മടങ്ങിപ്പോകേണ്ട ആളുകൾ, തൃശ്ശൂർക്കാർക്ക് തൃശ്ശൂരിൻ്റെ പകൽപൂരം വിട്ടുകൊടുത്തുകൊണ്ട് മടങ്ങിപ്പോകേണ്ട, കേരളത്തിൻ്റെ അകത്തും പുറത്തും ഉള്ള ആളുകൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അവർക്ക് നഷ്ടങ്ങളുടെ കഥയായിരിക്കും ഒരുപക്ഷെ പറയാനുണ്ടാവുക. നേരത്തെ പറഞ്ഞ പോലെ മഴയുടെ സാഹചര്യങ്ങൾ കൊണ്ടെല്ലാം പലപ്പോഴും നമ്മൾ വെടിക്കെട്ട് വൈകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു പിടിവാശിയുടെ പുറത്ത്, അതും ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു പിടിവാശിയുടെ പുറത്ത് ആ വെടിക്കെട്ട് മാറ്റിവെക്കേണ്ട സ്ഥിതി ഉണ്ടായത് ഇത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടുള്ളതാണ്. ഇതിൻ്റെ രാഷ്ട്രീയ മാനത്തേക്കാളേറെ സാംസ്കാരികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം കേരളത്തിൻ്റെ ടൂറിസം മാപ്പിൽ ഏറ്റവും കൂടുതൽ ഇടം പിടിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടം അവകാശപ്പെടാൻ കഴിയുന്ന ഒന്നാണ് തൃശ്ശൂർ പൂരം. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും, ഒരുപക്ഷെ രാജ്യത്തിന് പുറത്തു നിന്ന് പോലും തൃശ്ശൂർ പൂരം ആസ്വദിക്കുന്നതിന് വേണ്ടി മാലോകർ ഒഴുകിയെത്തുന്ന സമയമാണ്. ആ നാളുകൾ ഈ നാട്ടിലുണ്ടാക്കുന്ന സമ്പദ് വ്യവസ്ഥയിലും സാംസ്കാരിക തന്മയിലും ഉണ്ടാക്കുന്ന ഒരു മാറ്റം അത് വളരെ വലുതാണ്. അതിനെല്ലാം ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇന്നലെ തൃശ്ശൂരിൻ്റെ റൗണ്ടിൽ പോലീസിൻ്റെ ബാരിക്കേഡ് കൊണ്ടുപോയി സ്ഥാപിച്ചത്. അത് ആ പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കി എന്ന് തന്നെ വേണം പറയാൻ. KB Sreedharan നമ്മോടൊപ്പം ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശ്രീധരൻ, ഈ സാധാരണ രീതിയിൽ തൃശ്ശൂരിൻ്റെ സ്വന്തം മന്ത്രി കെ രാജൻ ഉണ്ട്, റവന്യൂ മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ പോലും തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ പോലീസിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ അതെങ്ങനെ സാധിക്കും?
ഈ വിഷയത്തിൽ ഈ പോലീസിന്റെ വലിയ നിയന്ത്രണങ്ങൾ വന്നപ്പോൾ തന്നെ ദേവസ്വങ്ങൾ മന്ത്രിയുമായി ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ മന്ത്രി പല ഉറപ്പുകളും അവർക്ക് നൽകുകയും ചെയ്തു. പക്ഷേ അപ്രതീക്ഷിതമായി ഈ സാമ്പിൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സാമ്പിൾ വെടിക്കെട്ട് തുടങ്ങിയ ആ സമയം തൊട്ട് ഈ വല്ലാത്തൊരു നിയന്ത്രണങ്ങൾ ആളുകളെ, കാണികളെ ഒക്കെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഏതായാലും അന്നത്തെ ദിവസം തന്നെ നടുവിലാലും നായ്ക്കനാലിലും ഒക്കെ പോലീസ് ഏതാണ്ട് വെടിക്കെട്ടിന് ശേഷം ഒരു മണിക്കൂറോളം ഈ ആളുകളെ തടഞ്ഞു വെച്ച ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് വലിയ പ്രതിഷേധമുണ്ട്. പക്ഷെ അതിനുശേഷം വീണ്ടും ഇന്നലെ രാത്രി പൂരം നടത്തുന്നതിന് പോലും വല്ലാത്ത നിയന്ത്രണങ്ങൾ വന്നതാണ് ഈ തന്നെ വല്ലാണ്ട് കൊതിപ്പിച്ചത്. ഏതായാലും വലിയ പ്രതിഷേധം ഇപ്പോൾ നേരത്തെ നമ്മൾ ചില അവരുടെ നമുക്ക് രൂക്ഷമായി
സാങ്കേതിക തകരാറുകൾ കൊണ്ട് കണക്ഷൻ താൽക്കാലികമായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സാമ്പിൾ വെടിക്കെട്ടിന്റെ സമയം മുതൽ തുടങ്ങിയ പ്രതിസന്ധി പ്രശ്നങ്ങൾ എന്നുള്ളതാണ് KB Sreedharan നൽകുന്ന വിവരത്തിന്റെ സൂചനകൾ. അതിനു മുമ്പേ തുടങ്ങിയ പ്രശ്നങ്ങൾ പലതുമുണ്ട്. ആനയുടെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയന്ത്രണങ്ങളടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കൃത്യമായ സമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ ഇടപെടേണ്ട ആളുകൾ തന്നെ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കുകയും ചെയ്തു. കോടതിയടക്കം അതിലനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളതും സ്വാഗതാർഹമായ കാര്യമാണ്. പക്ഷെ പിന്നാലെ വന്ന സംഭവങ്ങൾ ആ സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാക്കുന്ന സാഹചര്യങ്ങളിലേക്ക് മാറി. ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി പോലീസ് കൊണ്ടുവന്ന കടുത്ത നിയന്ത്രണങ്ങളാണ് പ്രതിസന്ധിക്ക് കാരണമായത്. ആ പ്രതിസന്ധി തന്നെയാണ് ഇപ്പോഴും ആ പൂരത്തിന്റെ സമയം വൈകിപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. ശ്രീധരൻ 6:30-ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ വെടിക്കെട്ടാണ്. ഒരുപക്ഷെ Paramekkavu 6:30-യോട് കൂടി തന്നെ തിരികൊളുത്തും, ആദ്യ വെടിക്കെട്ടിന് തിരികൊളുത്തുമെന്ന് പറഞ്ഞു. ശേഷം Thiruvambady യുടെ വെടിക്കെട്ട് നടക്കേണ്ടതുണ്ട്. അതിനുശേഷമാണ് ഇന്ന് പകൽപൂരവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നടക്കേണ്ടത്. ലിഷോയ് ഒരുപക്ഷെ ലിഷോയ് നേരത്തെ പറഞ്ഞത് ഈ ചടങ്ങുകളെല്ലാം വൈകാതിരിക്കാൻ വേണ്ടി വെടിക്കെട്ടടക്കമുള്ള കാര്യങ്ങളിലൂടെ ഉടനെ തന്നെ കടന്നു പോകുമെന്നുള്ളതാണ്. പക്ഷേ ഒരുക്കങ്ങൾ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വൈകാനുള്ള സാഹചര്യം നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ?
എന്നാൽ ഇനി വൈകിപ്പോവാൻ തന്നെയാണ് കൂടുതൽ സാധ്യത നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ 6:30-യോട് കൂടി Paramekkavu വെടിക്കെട്ട് നടത്തുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ തന്നെ സമയം 6:30 പിന്നിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി അത് വൈകും. ഇപ്പോൾ നേരത്തെ ചില പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു. രാത്രി ഇരുട്ടിൽ നടത്തേണ്ട വെടിക്കെട്ട് രാവിലെ നടത്തിയിട്ട് എന്താണ് കാര്യം എന്നുള്ളതാണ് ഈ തൃശ്ശൂർക്കാരും അതുപോലെ തന്നെ പൂരപ്രേമികളൊക്കെ ചോദിക്കുന്നത്. പകൽ വെടിക്കെട്ട് ഞങ്ങൾ നടത്താറുണ്ട്, പകൽ പൂരത്തിന് പകൽ വെടിക്കെട്ടുണ്ട്, അത് വേറെ. ഈ രാത്രി പൂരവും വെടിക്കെട്ടും ആസ്വദിക്കാൻ വന്നവർക്ക് ഇങ്ങനെ ഈ പകൽ വെടിക്കെട്ടിൽ ഇങ്ങനെ വെടിക്കെട്ട് നടത്തിയിട്ട് ഒരു കാര്യവുമില്ല തുടങ്ങിയ പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പോലീസിനെതിരെ വലിയ വിമർശനം ഈ ആളുകളുടെ ഭാഗത്തുനിന്ന്, പൂരപ്രേമികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. വല്ലാത്ത നിയന്ത്രണങ്ങൾ, ഈ നിയന്ത്രണങ്ങളിൽ വലഞ്ഞ ജനങ്ങളാണ് ഇങ്ങനെ രൂക്ഷമായൊക്കെ പ്രതികരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ Paramekkavu ഭാഗം തിരികൊളുത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും തൃശ്ശൂരിൽ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു, നേരം പരപരാ വെളുത്തു കഴിഞ്ഞു. ഇനി വെടിക്കെട്ടിന് എത്രത്തോളം നമുക്ക് ആസ്വദിക്കാനാകും എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ആളുകളെല്ലാം പറയുന്നത് ഇന്നലെ കുടമാറ്റം വരെ വളരെ മികച്ച രീതിയിൽ പൂരം മുന്നോട്ട് പോയതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒടുക്കം വന്ന് കലമുടക്കി എന്നുള്ള ഒരു പ്രതികരണമാണ് കൂടുതൽ ആളുകളുടെ ഭാഗത്തു നിന്നും നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും പ്രതിസന്ധി നീങ്ങി എന്ന് പറയുമ്പോൾ പോലും ഇനി എപ്പോൾ വെടിക്കെട്ട് നടത്തുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. നേരത്തെ 6:30-ക്കോ 7 മണിക്കും ഉള്ളിൽ Paramekkavu തിരികൊളുത്തുമെന്നാണ് അറിയുന്നത്.
അറിയിച്ചിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് തിരുവമ്പാടിയുടെ വെടിക്കെട്ട് ഒരുക്കങ്ങൾ കഴിഞ്ഞ് Thiruvambady തിരി കൊളുത്തുമ്പോഴേക്കും ഏതാണ്ട് 8 മണിയെങ്കിലും ആകേണ്ടതാണ്. അങ്ങനെ വന്നാൽ പകൽപൂരത്തെ ഉൾപ്പെടെ അത് വല്ലാതെ ബാധിക്കും. പകൽപൂരം സാധാരണ 7:30 കൂടി തന്നെ മണികണ്ഠനായിരുന്നു നായ്ക്കനായിരുന്നു പകൽപൂരം ആരംഭിക്കുന്നതാണ്. അതിനുശേഷം ഇന്നലത്തെ ചടങ്ങുകളൊക്കെ ആവർത്തിക്കും. കുടമാറ്റമുണ്ട്, പാണ്ടിമേളമുണ്ട്. അങ്ങനെ തൃശ്ശൂർക്കാരുടെ പൂരം എന്നാണ് പകൽപൂരം സാധാരണ അറിയപ്പെടാറ്. അങ്ങനെയുള്ള തൃശ്ശൂർക്കാരുടെ പൂരത്തിന് തൃശ്ശൂർക്കാർ കാത്തിരിക്കുന്നൊരവസ്ഥ. നിലവിൽ ഏതായാലും ഈ പ്രതിസന്ധി കാരണം കൂടുതൽ ആളുകൾ പൂരപ്പറമ്പിലേക്ക് എത്താനുള്ള സാധ്യത കുറവാണ്. അതാണ് Thiruvambady ദേവസ്വവും ആരോപിക്കുന്നത്. പൂരം അട്ടിമറിക്കാനുള്ള ഒരു ഗൂഢാലോചനയാണ് നടക്കുന്നത്. ഇത്തവണത്തെ പൂരം നോക്കിയാൽ തന്നെ കഴിഞ്ഞ വർഷത്തെ പൂരത്തെ അപേക്ഷിച്ച് എല്ലാവരും ആളുകളുടെ കുറവ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലവിധ പ്രതിസന്ധികൾ ഉണ്ടാക്കി പൂരത്തെ അട്ടിമറിക്കാൻ, പൂരം ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നത് എന്നാണ് Thiruvambady ദേവസ്വത്തിന്റെ ആക്ഷേപം. പോലീസ് ഇതിനെ കൂട്ടുപിടിക്കുന്നു. സാമ്പിൾ വെടിക്കെട്ടിന്റെ അന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏതാണ്ട് ഒരു മണിക്കൂറിലധികം ആളുകളെ വെടിക്കെട്ടിന് ശേഷവും നിർത്തിയിരുന്നു. പ്രത്യേകിച്ച് കൂട്ടപ്പൊരിച്ചിൽ കഴിഞ്ഞാൽ, അതായത് വെടിക്കെട്ട് അവസാനിച്ചു കഴിഞ്ഞാൽ സാധാരണ മുകളിലേക്ക് പോകുന്ന നിലയമുട്ടുകളാണ് പൊട്ടിക്കുക. ഈ നിലയമുട്ടുകൾ പൊട്ടിക്കുന്ന സമയത്തൊക്കെ റൗണ്ടിലൂടെ ആളുകളെ കടത്തിവിടാറുണ്ട്. എല്ലാ കാലത്തും അതാണ് പതിവ്. ആരും പൂരപ്പറമ്പിലേക്ക് കയറുകാറുമില്ല. പൂരപ്പറമ്പിലേക്ക് കയറുന്നതിന് വേണ്ടി കയറാതിരിക്കുന്നതിന് വേണ്ടി ശക്തമായിട്ടുള്ള ബാരിക്കേഡ് സംവിധാനങ്ങളൊക്കെ പോലീസ് ഒരുക്കാറുമുണ്ട്. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല ഉണ്ടായത്. പെസോ പറഞ്ഞ ആ 100 മീറ്റർ പരിധിക്ക് അപ്പുറത്ത് ആളുകളെ നിർത്തി. അതിന് ശേഷം ഈ കൂടുതൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ചെറിയ വഴികളെല്ലാം തന്നെ അടച്ചുകൊണ്ടുള്ള ഒരു സമീപനമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഏതായാലും ഉണ്ടായത്. നിലവിൽ ഇപ്പോൾ വെടിക്കെട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പോ ഏതാണ്ട് ഞാൻ നിൽക്കുന്ന ഈ ചെമ്പോട്ടിന്റെയും സമീപം, അതായത് രാഗം തിയേറ്ററിനടുത്ത് തന്നെ ഏതാണ്ട് നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷെ ആ പ്രതീക്ഷയൊക്കെ എപ്പോൾ നടക്കും അല്ലെങ്കിൽ എപ്പോൾ സഫലമാകും എന്നുള്ളതാണ് അറിയേണ്ടത്. ഇപ്പോൾ എനിക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ റൗണ്ടിനുള്ളിൽ ഫയർ എഞ്ചിന്റെ പരിശോധനകളൊക്കെ Paramekkavu വിഭാഗത്തിന്റെ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വൈകാതെ Paramekkavu വിഭാഗത്തിന്റെ വെടിക്കെട്ട് ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ തന്നെ Thiruvambady വിഭാഗം ആ പൂരം നിർത്തിവെക്കാൻ, രാത്രിപൂരം നിർത്തിവെക്കാനും വെടിക്കെട്ട് നടത്തുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോഴും Paramekkavu വെടിക്കെട്ട് നടത്താൻ സന്നദ്ധമായിരുന്നു. പക്ഷേ ഈ അനിശ്ചിതത്വം.
സ്വാഭാവികമായിട്ടും ഈ വെടിക്കെട്ട് കാണുക അല്ലെങ്കിൽ പൂരം ആസ്വദിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു പൂർണ്ണത വരുന്നത് ആ വെടിക്കെട്ടിൻ്റെ ആസ്വാദനം കൂടി ചേർത്തുകൊണ്ടാണ്. അത് നഷ്ടമാകുമ്പോൾ ഉണ്ടാകുന്ന സങ്കടം വളരെ വലുതാണ്.